കഴിഞ്ഞ അറുപത് വർഷക്കാലത്തെ ചരിത്രത്തിൽ ആദ്യമായി സമരത്തിനിറങ്ങാൻ ഇംഗ്ലണ്ടിലെ ജി പിമാർ തയ്യാറെന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. ഫണ്ടിംഗ് ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കവെയാണ് ഈ സമരം. പ്രതിദിനം ഇരുപത്തിയഞ്ച് രോഗികളെ മാത്രം നോക്കുക എന്ന് തുടങ്ങി വർക്ക് ടു റൂൾ നയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സമരവും പരിഗണനയിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഓഗസ്റ്റ് ഒന്നിനായിരുന്നു ബി എം എ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പൂർണ്ണമായ ഒരു പണിമുടക്കിനായിരുന്നു ജി പിമാർ വോട്ട് ചെയ്തത് എങ്കിലും വർക്ക് ടു റൂൾ സമരത്തിനും തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ഡോക്ടർമാർ അവലംബിക്കേണ്ട പത്ത് സമരമുറകൾ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ വ്യക്തിഗതമായ പ്രാക്ടീസ് അനുവദിക്കുകയും അതിനോടൊപ്പം തന്നെ ഏതറ്റം വരെയും സമരത്തിൽ സഹകരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. പരിശോധിക്കുന്ന രോഗികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് മുതൽ നേരിട്ടല്ലാതെയുള്ള കൺസൾട്ടേഷൻസ് ഒഴിവാക്കുക, രോഗികളുടെ വിവരങ്ങൾ രോഗികളുടെ താല്പര്യത്തിനാണെങ്കിൽ കൂടി പങ്കുവെക്കാതിരിക്കുക എന്നതുവരെയുള്ള വിവിധ സമരമാർഗങ്ങളാണ് ബി എം എ നിർദ്ദേശിച്ചിരിക്കുന്നത്. തീർത്തും നിരാശയോടെയാണ് ഇത്തൊരു തീരുമാനമെടുത്തത് എന്ന് ബി എം എയുടെ ജി പി കമ്മിറ്റിയെ നയിക്കുന്ന ഡോക്ടർ കാറ്റി ബ്രബാൾ സ്റ്റെയ്നർ പറഞ്ഞു. തങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സേവനം കഴിഞ്ഞ കുറെ നാളുകളായി നൽകാൻ കഴിയുന്നില്ല എന്നും അവർ പറഞ്ഞു. പ്രാഥമിക ആരോഗ്യ സംരക്ഷണ മേഖലയുടെ തകർച്ചയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അവർ പറഞ്ഞത്. ജനറൽ പ്രാക്ടീസ് തകർന്നടിയുന്നതിന് തങ്ങൾ ദൃക്സാക്ഷികളാവുകയാണ് എന്നായിരുന്നു പറഞ്ഞത്. കഴിഞ്ഞ ചില സർക്കാരുകളുടെ പ്രവർത്തന ഫലമായി കുടുംബ ഡോക്ടർ എന്ന സങ്കല്പം തന്നെ തുടച്ചു നീക്കപ്പെട്ടു. അതിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോൾ രോഗികളാണ് അനുഭവിക്കുന്നതെന്നും അവർ പറഞ്ഞു. സമൂഹത്തിൽ വലിയ ആഘാതമുണ്ടാക്കാത്ത രീതിയിലായിരിക്കണം സമരമെന്നും ബി എം എ വക്താവ് അറിയിച്ചു. പ്രാഥമിക ആരോഗ്യ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദവും ഒപ്പം ഇംഗ്ലണ്ടിൽ അങ്ങോളം ഇങ്ങോളം പല പ്രാക്ടീസുകൾ നിർത്തലാക്കിയതും ജനങ്ങളെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഏറെ തിരക്ക് പിടിച്ച് ആക്സിഡന്റ് ആൻഡ് എമർജൻസി വിഭാഗത്തിലേക്ക് എത്തിക്കാൻ ഇടയാക്കുന്നുവെന്ന് N H S Providers Deputy Chief Executive Saffron Cordery പറയുന്നു. ഇന്നലത്തെ സമരപ്രഖ്യാപനത്തോടെ ഇത്തരത്തിൽ എ ആൻഡ് ഇയിൽ എത്തുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Magnavision.